ഹായ്, ഹോട്ട്സ്റ്റാർ ലൈവിൽ ഇപ്പോൾ പ്രേക്ഷകർ ശൈത്യയോട് പല ക്വസ്റ്റ്യനും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കൃത്യമായിട്ടുള്ള ആൻസർ shythya കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെ പല ആൻസറുകളും തീർച്ചയായും നമ്മളെ ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് biggboss വീട്ടിൽ നിന്നും ഈ പറയുന്ന shythya പടിയിറങ്ങി. അനുമോളുമായിട്ട് നല്ല സൗഹൃദത്തിലായിരുന്നു ഈ പറയുന്ന shythya. പിന്നീട് അവർ പിരിഞ്ഞു. അവസാനം പോകുന്ന സമയത്ത് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അവരുടെ വിഷമങ്ങളെല്ലാം പറഞ്ഞ് കരയുകയുണ്ടായി. അതിനുശേഷമാണ് shythya പുറത്തേക്ക് പോയത്. ഇപ്പോൾ ലൈവിൽ shythya പല ആൾക്കാർക്കും ആൻസർ കൊടുക്കുന്നു. പല ആൾക്കാരും ചോദിക്കുന്നു, anumol റിയൽ ആണോ ഫേക്ക് ആണോ, biggboss വീട്ടിൽ ആരാണ് റിയൽ ആരാണ് ഫേക്ക് എന്ന് ചോദിക്കുമ്പോൾ shythya പറയുന്ന ഉത്തരം anumol ഫേക്കാണ് എന്നുള്ളതാണ്. aneesh റിയൽ എന്നുള്ള രീതിയിലാണ് shythya പറയുന്നത്. അതായത് anumol പക്കാ ഫേക്ക് പേഴ്സൺ ആണ്, കള്ളത്തരമാണ് എന്നുള്ള രീതിയിലാണ് shythya പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശൈത്യയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് പുറത്തിറങ്ങിയ ശേഷം. ഒരു പക്ഷേ എപ്പിസോഡെല്ലാം കണ്ടതിന് ശേഷമായിരിക്കാം ശൈത്യയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക. അല്ലാതെ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ലല്ലോ. അതായത് anumol ഫേക്കാണ് എന്നുള്ളതാണ് shythya പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരാൾ ചോദിക്കുന്നുണ്ട്, ഇപ്രാവശ്യം കപ്പ് anumol തൂക്കും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ anumol വിന്നർ ആവില്ല എന്നുള്ളതാണ് shythya പറയുന്നത്. എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അസൂയാണോ കുശുമ്പാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നെനിക്കറിയില്ല. shythya ഇപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. തീർച്ചയായും അനുമോളോട് ശൈത്യക്ക് ദേഷ്യമുണ്ടെങ്കിൽ തന്നെ ഒരാളൊരു ചോദ്യം ചോദിക്കുമ്പോൾ anumol ആകുമോ വിന്നർ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്നുള്ളതല്ലേ പറയേണ്ടത്. anumol ആവില്ല എന്നെങ്ങനെ പറയാൻ പറ്റും അനുമോളായാലോ? അപ്പോൾ shythya അനുമോളെ ഇപ്പോൾ മലർത്തി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. anumol ഫേക്കാണ്, കപ്പടിക്കില്ല എന്നുള്ള രീതിയിലാണ് shythya പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.